നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ എഴുപതാം വാർഷികം പ്രമാണിച്ച് മംഗളം ദിനപത്രവും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി മംഗളം കലാസന്ധ്യ സംഘടിപ്പിച്ചു. എഴുപതിന്റെ നിറവിൽ പോത്താനിക്കാട് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ എഴുപതാം വാർഷികം പ്രമാണിച്ചാണ് മംഗളം ദിനപത്രവും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി എഴുപതിന്റെ നിറവിൽ പോത്താനിക്കാട് മംഗളം കലാസന്ധ്യ സംഘടിപ്പിച്ചത്. പോത്താനിക്കാട് ഫാർമേഴ്സ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി doctor Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കാത്തിരുന്ന ഏറ്റവും ധന്യമായ മുഹൂർത്തം.
തങ്ങൾ ഒരുപക്ഷെ നാളിതുവരെ റെപ്രസെൻ്റ് ചെയ്ത, പ്രതിനിധീകരിച്ച ഒരു ഐഡിയോളജിയും ഫിലോസഫിയുമുണ്ട്. അതിൽ വെള്ളം ചേർക്കാതെ അതിനെ കൂടുതൽ മുറുകെ പിടിച്ച് പ്രയാസകരമായ കാലഘട്ടത്തിലൂടെയും സഞ്ചരിക്കുന്ന ഒരു പത്രസ്ഥാപനമാണ് മംഗളം എന്ന് പറയുന്നത്. മംഗളം, എല്ലാ പത്രങ്ങൾക്കും ഒരു ഐഡൻറ്റിറ്റിയുണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാ പത്രങ്ങൾക്കും പത്രങ്ങളുടേതായ ഒരു ഐഡൻറ്റിറ്റിയുണ്ട്. മംഗളം പത്രത്തിൻ്റെ ഐഡൻറ്റിറ്റി എന്താണ് എന്ന് ചോദിച്ചാൽ, അവരുടെ ഏറ്റവും വലിയ സെല്ലിംഗ് പോയിന്റും ഏറ്റവും വലിയ പ്രത്യേകതയും അതായിരുന്നു. സാധാരണക്കാരൻ്റെ പത്രം എന്നതാണ് മംഗളത്തിൻ്റെ ഐഡൻറ്റിറ്റി. എനിക്ക് തോന്നുന്നു, ഒരുപക്ഷെ പത്രങ്ങളെല്ലാം വലിയൊരു ആ, ഒരു ഒരു നിര പത്രങ്ങൾ നിൽക്കുന്ന സമയത്ത് ഏറ്റവും സാധാരണക്കാരനും പത്രമെന്ന അല്ലെങ്കിൽ മാധ്യമം ആക്സസബിൾ ആക്കുന്ന നിലയിൽ ഏറ്റവും ആ, നല്ല റേറ്റിൽ അല്ലെങ്കിൽ ഏറ്റവും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള റേറ്റിൽ സാധാരണക്കാരന് പത്രം എന്നത് ഒരു സ്വപ്നമായി മാറി നിൽക്കേണ്ടതില്ല, അവനും അഫോർഡ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു പത്രം പുറത്തിറക്കിക്കൊണ്ട്, അതാണ് മംഗളത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു ഇൻ്റർവെൻഷൻ അല്ലെങ്കിൽ കടന്നുവരവ് എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു.
സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരായ കൂറ്റപ്പള്ളിൽ charitable trust chairman K J Joseph, വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര സംഭാവന നൽകുന്ന പ്രൊഫസർ ബേബി എം വർഗീസ്, സാംസ്കാരിക പ്രവർത്തകൻ വിൻസെന്റ് മേക്കുന്നേൽ, എംബിറ്റ്സ് engineering college principal doctor Sojan Lal P, അന്താരാഷ്ട്ര കരാട്ടെ മെഡൽ ജേതാവ് സന്തോഷ് അഗസ്റ്റിൻ, ആതുര രംഗത്ത് സേവനം നടത്തുന്ന ഡോക്ടർ മല്ലികാർജുൻ നാസി, കേരള ലളിതകലാ അക്കാദമി അവാർഡ് ജേതാവായ ചിത്രകാരൻ ബിജി ഭാസ്കർ എന്നിവരെയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആന്റണി John M L A, Dean Kuriakose M P, Mangalam managing director Sajan Varghese, block panchayat president P A M Basheer, Mangalam chief general manager Ashim Mannathukkaran, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിജിന അലി, മംഗളം senior marketing manager Anas Thaiparambil, മംഗളം റിപ്പോർട്ടർ പോൾ സി ജേക്കബ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാലി ഐബ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.